നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ സൃഷ്ടികളെല്ലാം നമ്മോടു കൂടെപൂർവം എന്തുകൊണ്ട് സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷിക്കനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ നീക്കും പ്രകാശദാതാവായ കർത്താവേ നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു സന്തോഷപുർവം അവിടുത്തെ ശുശ്രൂഷിക്കുകയും അവിടുത്തെ തിരുമമ്പിൽ പ്രവേശിക്കൈവമായ

പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ യും സ്തു കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്തുകൊണ്ട് സകലത്തിന്റെയും നാഥനും സൃഷ്ടാവമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര സംരക്ഷണമുള്ള

സത്യം ചുറ്റും ആയുധമായിരിക്കും രാത്രിയുടെ ധൈവതയും ിൽ മുളങ്ങുന്ന ശബ്ദവും മധ്യാനടിക്കുന്ന കൊടിവാറ്റം നീ ഒറ്റം നിന്റെ വാർഷഭാഗത്തു വേഴും പതിനായിരത്തു ഭാഗത്തും എങ്കിലും ആരാനും നിന്നെ സമീപിക്കുന്നില്ല നീ അവരെല്ലാം കാണും ദുഷ്ടക്കുള്ള അവര് നീ ദർശിക്കും ോട് കൽപ്പിക്കും നിന്റെ അവർ വഹിച്ചുകൊള്ളും സർവതിനെ നീ നീ നടക്കും ുംവിട്ടി വലിക്കും എന്നോട് പ്രാർത്ഥിച്ചത് ഞാൻ അവനെ രക്ഷിക്കും എന്റെ നാമം പറഞ്ഞത് കൊണ്ട് ഞാനവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരവരുളും

ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ നിന്നിലുള്ള ദൈവമേ അങ്ങയുടെ മഹോന്നതമായ വിശ്വസ്തത ആരാധ്യമാകുന്നു ഞങ്ങളുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ അഭയസ്ഥാനം അങ്ങാവുന്നു അങ്ങയെ ആശ്രയിക്കുകയും തിരുനാമം വിളിച്ച് ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാകുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക സ്തുതി സർവേശ്വരായിരിക്കുന്നു ായി തന്റെ മാളികൾ നിർമ്മിച്ചു മേഖലകളെ വാഹനമാക്കി കാറ്റിനെ ചെറുകളി സഞ്ചരിച്ചു മകളെ ബുധന്മാരെ അശ്രീലികളായി ൾക്ക് അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വരയ്ക്കുകയും ചെയ്യുന്നു അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ

ൃപ്തി അളയുന്നുലം കളിപ്പിക്കുന്നു മനുഷ്യനാഹാരം ഉണ്ടാക്കാൻ സസ്യങ്ങൾ കളിപ്പിക്കുന്നു ജനകളെ സ്തുതിക്കു ജനകളെ അവിടുത്തെ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായി അങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതുമെന്നാൽ കൃതി പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സ്വർഗീഗണങ്ങളോട് ചേർന്ന് പറയാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും നീക്കും ഞങ്ങൾ കേൾക്കണമേ സകലത്തിന്റെ ഞങ്ങൾ സ്തുതിക്കുന്നു ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാ ശരീരങ്ങളെപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാവുന്നു പിന്നാലും എന്തുകൊണ്ടതാ നീനങ്ങളുടെ ശരീരങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം കരുണയാ ശരീരങ്ങളെ ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നീയാകുന്നു നിന്നെ ഞങ്ങളെല്ലാ സമയവും ഏറ്റുപറയുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിന്റെയും ആമീ ദേവനേ അങ്ങേയുടെ കൃപികൊത്തുവിധഎന്നോടു ദേവതൊന്നണമേ അങ്ങേയുടെ കാരുണ്യാദൃഘതനുസൃതമായി എൻ്റെ പാപങ്ങളെ മായ്ച്ചു കളയണമേ കർത്താവേ നിൻ കലനിയണമേ ദേവനേ നിൻ കലനിയണമേ കർത്താവേ നിൻ കലനിയണമേ ദിനനേ അങ്ങേയുടെ കൃപികൊത്തുവിധഎന്നോടു ദേവതൊന്നണമേ അങ്ങേയുടെ കാരുണ്യാദൃഘതനുസൃതമായി ിൽ നിന്ന് എന്നെ ശ്രുദ്ധീകരിക്കണമേ എന്നുള്ള ഞാൻ അറിയുന്നു എൻറെ പാപങ്ങളെ പോലും എൻറെ ഗണ്മനുകളെതിരായ ഞാൻ പാപം ചെയ്തു പോയി അങ്ങയുടെ ഞാൻ ോന്നണമേ അങ്ങയുടെ കാണിയാതൃകത്തിനുസൃതമായി എന്റെ പാപങ്ങൾ മായിച്ചു കളയണമേ കർത്താവേ നിൽക്കനിയണമേ ദൈവമേ നിൽക്കനിയണമേ കർത്താവില്ക്കനിയണമേ

കർത്താവേനിൻ ദൈവത്വം ആരാധിച്ചു ഞങ്ങളിൽ തുറമുഖമേ കരുണാപൂരം ചൊരിയണമേ തനേരോക്കണമേ കർത്താവേ നിൻ തിരുവതനം നിൻ പ്രഭൈവരിൽ ചൊരിയട്ടെ ഞങ്ങൾ രക്ഷിതരാകട്ടെ അനുദാബികളെ കൃപയോടെ കൈകൊള്ളുന്നതാകേ ഞങ്ങൾ കഭയം നീയല്ലോ പ്രാർത്ഥന സദയം കേൾക്കണമേ ആരാധകരുടെ നിലവിളികൾ നിന്തിരു സന്നിധി അണയട്ടെ മറ്റു കടങ്ങൾ തീർപ്പവനെ അടിയാത്തൻ കടബാധ്യതകൾ നീക്കണമേ നരകുലപാപം പോക്കുന്ന പാപ കരകൾ വായിക്കണമേ നിരവധിയെങ്കിലും അലിവോടെ മത്സ്യകടങ്ങൾ തിരുപ്പവനെ അടിയാത്തൻ കടബാധ്യതകൾ നീ നീക്കണമേ നരകുലപാപം പോക്കും നീ ണമേ നിരവധിയെങ്കിലും ശാന്തി സദാ പരിപാവന മാന്തൃത്വത്തിൽ നാമം നിരനം വാഴത്തിയിടാ നരന പുരോഗതി നൽകണമേ നല്ല സൃഷ്ടികൾക്ക് ചെയ്യുന്ന മനുഷ്യർഗത്തിന്റെ ഞങ്ങളുടെ കർത്താവേ നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് തരണമേ ജീവിതകാലം മുഴുവൻ നിന്റെ നിരന്തരം ഏറ്റുപറയാനും സ്തുതിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ സകലത്തിന്റെയും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെ കരുണയുണ്ടാവണമേ ആരുമേവാമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃതിയാ പരിശുദ്ധനും ആകുന്നു ദൈവമായ അങ്ങ് അത്യുന്നതം അനാധി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞങ്ങൾ അങ്ങനെ എല്ലായ്പ്പോഴും ഏറ്റു പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിന്റെയും നാഥായി ഉന്നതമാകുന്നു അവർ പ്രകീർത്തിക്കും കർത്താവിൻ തിരുവുനത്തിന്റെ മഹിമയുമെല്ലാം അത്ഭുതകര മേദാനം മൂലം

നിന്ദതൊന്നേ നടേ അവരുടെ അർത്ഥനവളിയായ നാഥൻ നമ്മുടെ പാപം മായ്ച്ചീടട്ടെ പൊലേ പ്രഭയർ കർത്താവേ സാമോദം നിൻദാസരിനം സൃഷ്ടികഹിലം ദേക്ഷഗന നീസ്തുതിഗീതം പാടുന്നു സഹനേശാനീ കൃപയാലേ ശാന്തിനിരെന്നൊരു ദിനവും നീ െതിരായ ഒരു നാളും വൈകല്യം അറിയും നോക്കാതെ വികലമാ സ്നേഹവും ഐക്യവും അന്യോനം ശാന്തിയും ആരോഗ്യം നരനേകണമേ സൗഖ്യം രോഗിക്കേകണമേ മദ്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ

കടലിൽ രക്ഷ കൊടുത്തവനെ സിംഹ കുഴിയിൽ അടിഞ്ഞു സുരക്ഷിതരാക്കിയെ ദുഷ്ടഭിശാചിൽ നിന്നിവരെ സതയം രക്ഷിച്ചതില വരത്തിവരുണരുന്നു താതനെ ആരാധിക്കുന്നു തരണേ സ്തോത്രമടയെന്നു രുഹേ ഞങ്ങൾ വാഴ്ത്തുന്നു ദൈവപിതാവിൻ കൃപയෙන් തൻ വത്സലസുധനുടെ കരണливо രുഹാതെൻ ദിവ്യആഗമവും നിത്യം ചൊലെയരുളീടേ നാം गाദ ദിവ്യവിഷഗ്വരണി നരനിഹശരണം നിയല്ലോ നാശം വന്നു ഭവിക്കയാൽ വാ ണമേനകൾ കാത്തിടിയ ശേഷം അനുദാപികളെ കൈക്കൊള്ളാൻ വാദ്യ തുറന്നു പ്രതീക്ഷിക്കും കരുണാമയനോട് പാപത്തിൻ പൊറുതി നമുക്കു ഇരുന്നേടാം ഞങ്ങൾ കർത്താവേ കിരണം ചൊരിയണമേ പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ ദാസനെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഭക്തരെ നിന്റെ പരിപാലനത്തിൽ സംരക്ഷിക്കണമേ ദൈവമായ നിന്റെ ശാശ്വതമായ സമാധാനവും നാഥനായ നിന്റെ നിന്റെ അനന്തമായ ശാന്തിയും സഭയുടെയും യും നിരന്തരം നിലനിൽക്കട്ടെ സകലത്തിന്റെയും നീക്കും ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ സമൃദ്ധമായ അനുഗ്രഹവും ശാശ്വതമായ പരിപാലനവും നിരന്തരമായ സഹായവും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ നിന്റെ വലതുതരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിക്കണമേ നിന്റെ സമാധാനം ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്ലീവ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിന്റെ ചെറുകുകളുടെ കീഴിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും സഹായവും ഞങ്ങൾക്ക് പരിശുദ്ധ യും തോമാനീഹായുടേയും മാറപ്രേമിന്റെയും വിശുദ്ധ രക്തസാക്ഷിയായ മാർഗീ വർഗീസിന്റെയും മറ്റു രക്തസാക്ഷികളുടെയും അൽപ്പാൻമാരുടെയും മറ്റു സകല വിശുദ്ധരുടെയും പ്രത്യേകമായ ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും അവന്റെ സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ സർവേശ്വര ഞങ്ങളുടെ കർത്താവായ ദൈവമേ ബലഹീനരായ ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവം സ്വീകരിക്കണമേ ഞങ്ങളുടെ ഈ ശുശ്രൂഷ അംഗയ്ക്ക് പ്രീതികരമായി ഭവിക്കട്ടെ അങ്ങയുടെ കൃപയാൽ എല്ലാ ദിവസവും ശരീരത്തിന് പോഷണവും ആത്മാവിന് സംരക്ഷണവും നൽകണമേ അങ്ങയുടെ കരുണയാൽ കടങ്ങളുടെ പ്രതിയും പാപങ്ങളുടെ മോചനവും ശാശ്വതമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും a a a a a